അല്ല, ഇയ്യിപ്പൊ ഉറങ്ങാനും തുടങ്ങിയപ്പോത്തിന് നാളെ രാവിലേക്കുള്ള തേങ്ങ ചിരണ്ടി വെച്ച്?
ഇല്ല മൂത്തമ്മ.
എന്നാലേ ആ തേങ്ങ എടുത്ത് ചിരണ്ടിയിട്ട് കടന്നാ മതി ട്ടാ. ഓ, പിന്നെയും കിടന്നോ? ഞാൻ ഫ്ലാസ്കില് ചുടുവെള്ളാക്കി വെച്ചിണോ?
ആ മൂത്തമ്മ.
മൂത്താപ്പ വരുമ്പോത്തിന് കക്കരിക ജ്യൂസൊക്കെ അടിച്ചു വെച്ചിണോ?
ആ.
പിന്നെ നാളെ നേരം വെളുക്കുമ്പോ നേരത്തെ എണീക്കേണ്ടിട്ടാ. മൂത്താപ്പാക്ക് നാളെ അഞ്ചു മണിക്ക് പോണം. അതിനെന്താക്കണം? നാളെ നേരത്തെ നാലണിക്ക് എണീച്ച് കണ്ടന്നെ ചായ ഉണ്ടാക്കി വെക്കേണ്ടിട്ടോ. മൂത്താപ്പ കാൽ ചായ കുടിക്കുള്ളൂ. ആ മേശമഴ ഉണ്ടാക്കി വെച്ചാ മതി ട്ടോ. പിന്നെ സൗണ്ട് ഉണ്ടാക്കാതെ പോയാണ്ട് പിന്നെ മെല്ലെ പോയി കടന്നാണ്ടി. പിന്നെ മൂത്താപ്പ പോയിട്ട് എണീച്ച് വന്നാ മതി. ഇജാണ് ചായ ഉണ്ടാക്കിയതെന്ന് മൂത്താപ്പാനെ അറിയിക്കാൻ നിക്കണ്ട കേട്ടോ. മൂത്താപ്പ പോയിട്ട് എന്നെ സഹായിക്കാൻ ഇതിനൊക്കെ ഒന്ന് കൂടേണ്ടി. നാളെ കടയ്ക്ക് പോവാണ്ടിട്ടോ, സ്കൂൾ പോണതിന് മുന്നേ അതൊക്കെ ഓർമ്മ ഉണ്ടായിക്കൊണ്ട് കടന്നോ.
ഉം. എന്റെ ഉമ്മച്ചി ഉപ്പച്ചി ഒക്കെ ഉണ്ടെങ്കിൽ എന്നോട് ഈ പണിയൊന്നും ചെയ്യിപ്പിച്ചൂലേനി. ഇച്ചിത്ര നേരത്തെ ഒന്നും എണീച്ചേണ്ടി വരില്ല. എന്റെ ഉമ്മച്ചി ഉപ്പച്ചി ഉണ്ടായാ മതിയേനി. ഇച്ചിപ്പോ കളിച്ചാനൊന്നും പോവാൻ സമയം കിട്ടൂല. എന്നെ കളിച്ചാൻ പോവാനൊന്നും സമ്മതിക്കൂല. എന്റെ ഹോംവർക്ക് പോലും മര്യാദക്ക് ഞാൻ ചെയ്യല. എല്ലാം ഞാൻ സ്കൂളിൽ നിന്ന് തന്നെ ചെയ്യല. ഇമ്മച്ചിയെ അതൊക്കെ ഇന്നിയും കൊണ്ട് പോയിക്കൂടേനോ? ആ ആക്സിഡന്റിൽ ഞാനും കൂടി മരിച്ചാ മതിയേനി.
ഹൗ, എന്തൊരു ഉറക്കാ ജി ഉറങ്ങണേ. അന്നോട് ഇന്നലെ രാത്രി എന്നെ പറഞ്ഞല്ലേ നേരം വെളുക്കുമ്പോ മൂത്താപ്പ പോയാട് എണീച്ചോണ്ടി എന്നുള്ള കാര്യം. അനക്കറിയില്ല ഇവിടെ എന്നെ സഹായിക്കാണ്ട് എന്നൊക്കെ? രാത്രി എന്നെ പറഞ്ഞതല്ലേ സ്കൂൾ പോണതിന് മുന്നേ കടയിൽ പോണെന്നൊക്കെ. നീ ചൂടാണ്ട്.
മൂത്തമ്മ, ഇച്ചി നല്ലോണം പനിയുണ്ട് തോന്നുന്നുണ്ട്. എന്റെ മേലാകെ വേദന എടുക്കുക. മര്യാദക്ക് അനങ്ങാൻ തന്നെ കഴിയില്ല. തലയൊക്കെ ഇങ്ങനെ കറങ്ങുന്നുണ്ട്. അതുകൊണ്ടാ മൂത്തമ്മ ഞാൻ എണീക്കാത്തെ. ഇച്ച് കയ്യാഞ്ഞിട്ടാ മൂത്തമ്മ.
ഓ, ഓരോ അടവും പറഞ്ഞാണ്ട് കിടന്നോളും. കിടക്കാൻ എന്തെങ്കിലും വഴി കാണാൻ വേണ്ടി നിൽക്കുക. ഇവിടെ ആർക്കാ കയ്യും കാലും വേദന ഇല്ലാത്ത? എല്ലാവർക്കും ഉണ്ടാവും. അതാണ് എണീക്കല. എണീറ്റിട്ട് ആ പാരസെറ്റമോൾ കുടിച്ചാളെ പനി ഉണ്ടെങ്കിൽ അതാണ് മാറിക്കോളും. ഇവിടെ മിർഷു അജൊക്കെ ട്യൂഷന് പോയിനി. വേണീച്ചൂടെ, കടയ്ക്കൊക്കെ പോവാള്ള.
ഒരു ഉപകാരം എന്നെ കൊണ്ടൊന്നുമില്ലല്ലോ, ഉപദ്രവല്ലാതെ. ചായയും കുടിച്ചങ്ങനെ ഇരിക്കല്ലേ? എത്ര നേരായി ഈ ചായ കുടിക്കാൻ തുടങ്ങിയിട്ട്? സ്കൂളിൽ പോണേന് മുന്നേ എത്രങ്ങാനും പണിയുണ്ട് ഇവിടെ. പണിക്കൊക്കെ എന്നെ സഹായിക്കണ്ടേ? കടയിൽ പോണ്ടേ? യാതൊരു ബോധവുമില്ല. ചായയും കുടിച്ച് അങ്ങനെ ഇരിക്കന്നെ.
മൂത്തമ്മ, ഞാനിപ്പോ ആദ്യം കടയിൽ പോയിട്ട് വരാം. എന്നിട്ട് ഞാൻ ഇവിടുത്തെ പണിയൊക്കെ എടുക്കാം. മൂത്തമ്മ, ഞാൻ അജുവിന്റെ സൈക്കിളൊന്ന് എടുക്കട്ടെ?
ഏ വേണ്ട വേണ്ട, സൈക്കിളൊന്നും എടുക്കണ്ട. ആ അങ്ങോട്ട് അത് കേടെത്താൻ നടക്കാനുള്ള ദൂരല്ലുള്ളൂ, നടന്നാട് പോയാ മതി.
മൂത്തമ്മ, ഈ മുട്ടായിയെ കടക്കാരൻ്റെ അടുത്ത് ചില്ലറില്ലാത്തോണ്ട് ഓല് തന്നതാട്ടോ.
ആ ഉം ചില്ലറല്ലാഞ്ഞിട്ട് ഓരോരോ കള്ളത്തരം പറയുന്നേ, വെറുതെ പൈസ ചെലവാക്കാൻ വേണ്ടിട്ട്. അതിന് അജൂന് കൊടുക്ക, കൊണ്ടേച്ചാ ഫ്രിഡ്ജ് കൊണ്ടേച്ചാളാ.
ആ ഹലോ മൂത്താപ്പ. ആ ഞാൻ ഇപ്പൊ പോവും മൂത്താപ്പ. മൂത്തമ്മ ഇവിടെ ഉണ്ട്, ബാത്റൂമിലേനി, അതുകൊണ്ടാ ഞാൻ ഫോൺ എടുത്തത്. ഉം ശരി മൂത്താപ്പ. ആ മൂത്തമ്മ വന്നിക്കണ്, ഞാൻ ഇനി കൊടുക്കാം.
ആ ഹലോ. ആ
മൂത്തമ്മ, ഞാൻ പോവാട്ടോ.
ആ ശരി മോനെ. ഫിദോ, റോഡ് ക്രോസ് ചെയ്യുമ്പോ ശ്രദ്ധിക്കണട്ടാ.
ആ മൂത്തമ്മ. ഹും, മൂത്താപ്പ കേക്കാനും വേണ്ടി പറയാണ്. ഹൈ, ലജ്ജാലി. പാവണ്ട് മൂത്താപ്പ. മൂത്താപ്പ കരയിലല്ലേ ഈ മൂത്തമ്മാന്റെ സ്വഭാവം. അസ്സലാമു അലൈക്കും. എത്തിനാ മൂത്തമ്മ നിങ്ങൾ കരയണേ?
എന്റെ അമ്മയും ബാപ്പയും ആക്സിഡന്റ്.
മൂത്തമ്മ കരയില്ലേ മൂത്തമ്മ, നിങ്ങൾ കരഞ്ഞിട്ട് സങ്കടാവും.
അസ്സലാമു അലൈക്കും.
അയ്യോ മൂത്തമ്മ. ആ വലൈക്കും സലാം. നിങ്ങൾ എങ്ങോട്ടാ പോയിനേ?
ഞാൻ അരീക്കോടറ്റം പോയേനി. ഫിദോ, മൂത്തമ്മ എനിക്ക് വേണ്ടിട്ട് വാങ്ങിയതാ.
ഉം.
അതെനിക്ക് പറ്റുമോ നോക്കിയാ? ഇഷ്ടായിനോ നോക്ക്.
ഉം, ഇഷ്ടായി.
മൂത്തമ്മാനെ നോക്കണം, മൂത്തമ്മാക്ക് എന്താ പറ്റിയേന്ന് വിചാരിച്ച് നോക്കുകയാരല്ലേ? ഇങ്ങോട്ട് വാ. ഇഷ്ടായിനോ?
ആ.
മൂത്തമ്മാന്റെ ഉമ്മ ഇപ്പിയും പോയപ്പോഴപ്പോ മൂത്തമ്മാക്ക് ഈ ചെറിയ പ്രായത്തിൽ തന്നെ എത്തിയുമായ നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലായത്. മൂത്തമ്മ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എന്റെ കുട്ടീനെ. ഞാൻ മൂത്തമ്മ കഷ്ടപ്പെടുത്തൂല കേട്ടോ.
ഉം.
എല്ലാ പണിയും മൂത്തമ്മ ചെയ്തോണ്ട് ഈ വീട്ടിലുള്ള പണിയൊക്കെ കേട്ടോ.
ഉം.
മോന് നന്നായിട്ട് പഠിക്കണം കേട്ടോ.
ഉം.
സോറി ട്ടോ ഫിദോ, ഒരുപാട് എന്റെ കുട്ടീനെ മൂത്തമ്മ കഷ്ടപ്പെടുത്തി. ഇനി മൂത്തമ്മാനെ മൂത്തമ്മാന്ന് വിളിക്കണ്ട, ഉമ്മാന്ന് വിളിച്ചാ മതി കേട്ടോ. ഈ എന്റെ കുട്ടി തന്നെയാണ് കേട്ടോ.
ഉം.
ഏ അജുവിന്റെ മുഷുവിന്റെ പോലെ അതേപോലത്തെ എന്റെ കുട്ടി തന്നെയാണ് കേട്ടോ, മൂത്തമ്മാന്റെ കുട്ടിയാണ് കേട്ടോ.
പത്രവാർത്തകളിലും ന്യൂസുകളിലുമൊക്കെ ഇതുപോലെ അല്ലെങ്കിൽ ഇതിന് സമാനമായ വാർത്തകൾ കേൾക്കാറുണ്ടല്ലേ? ഭർത്താവോ വേണ്ടപ്പെട്ടവരോ ഉണ്ടെങ്കിൽ മറ്റുള്ളവരോട് നല്ല സ്നേഹത്തിൽ പെരുമാറുകയും അവരില്ലാത്തപ്പോൾ കുത്തുവാക്കുകൾ കൊണ്ടും അവഗണനയാലും പിന്നിലൂടെ കുത്തുന്ന സ്വഭാവമുള്ള സ്ത്രീകളും നമുക്കിടയിലുണ്ട് അല്ലേ? ഈ ചെറിയൊരു വീഡിയോയിലൂടെ അങ്ങനെയുള്ളവർക്ക് തിരിച്ചറിവുണ്ടായാലോ? ഏതായാലും വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യണേ.